നെടുങ്കണ്ടത്ത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ മൂക്കിൻ തുമ്പത്തു നിന്നും ചന്ദനമരം മുറിച്ചു കടത്തുവാൻ മോഷ്ടാക്കളുടെ ശ്രമം. പുലർച്ചെ നടന്ന സംഭവം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അറിയുന്നത് വൈകുന്നേരം 5 മണിക്ക്. ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് 100 മീറ്റർ മാത്രം അകലെയുള്ള കെഎസ്ഇബിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ നിന്ന ചന്ദനമരമാണ് മുറിച്ചു കടത്തുവാൻ ശ്രമം നടത്തിയത്. പുലർച്ചെയോടുകൂടിയാണ് സംഭവം നടന്നത്. കല്ലാറിൽ പ്രവർത്തിക്കുന്ന ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസിന് സമീപമുള്ള കല്ലാർ ഡാമിന്റെ ക്യാച്ച്മെന്റ് ഏരിയയിൽ നിന്ന് ചന്ദനമരമാണ് മോഷ്ടാക്കൾ മുറിച്ചിട്ടത്. മുകൾ ഭാഗം മുറിച്ച ശേഷം അടിവശം മുറിക്കുവാൻ ശ്രമിക്കുന്നതിനിടെ തൊട്ടടുത്തുള്ള വഴിയിലൂടെ വാഹനങ്ങൾ കടന്നുപോയതോടെ മോഷ്ടാക്കൾ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. നേരം പുലർന്നതോടെ സംഭവം ശ്രദ്ധയിൽപ്പെട്ട നാട്ടുകാർ കെഎസ്ഇബിയുടെ ഡാം സെക്യൂരിറ്റി ജീവനക്കാരെ വിവരമറിയിക്കുകയായിരുന്നു. കെഎസ്ഇബി സെക്യൂരിറ്റി ജീവനക്കാർ വിഷയം ഉന്നത ഉദ്യോഗസ്ഥരെ ധരിപ്പിച്ചതിനെ തുടർന്ന് വൈകുന്നേരത്തോടുകൂടിയാണ് ചിന്നാർ ഫോറസ്റ്റ് സെക്ഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്തിയത്. 33 സെന്റിമീറ്റർ വണ്ണവും 10 വർഷം പഴക്കവുമുള്ള മരമാണ് മുറിച്ചു കടത്തുവാൻ ശ്രമിച്ചത്. മരത്തിന്റെ മുകൾ ഭാഗം മുറിച്ച് നിലത്തിട്ട നിലയിലാണ്. സംഭവത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായി ചിന്നാർ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.